പ്രതിരോധ മേഖലയിൽ കരുത്തുകൂട്ടാൻ നമ്മുടെ രാജ്യം. 2000 കോടി രൂപയുടെ പ്രതിരോധ സംവിധാനങ്ങൾ വാങ്ങാനുള്ള കരാറിന് പ്രതിരോധ മന്ത്രാലയം അംഗീകാരം നൽകി. ഭീകരവിരുദ്ധ പോരാട്ടം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് ആയുധങ്ങൾ വാങ്ങാനുള്ള കേന്ദ്ര സർക്കാർ നീക്കം. PR Sunil നമുക്കൊപ്പം ചേരുന്നു വീണ്ടും. PR Sunil, കരുത്തുകൂട്ടാൻ കൂടുതൽ കരുത്തന്മാരെ നമ്മുടെ നിരയിലേക്ക് കൊണ്ടുവരാനാണോ ഇപ്പോൾ നീക്കങ്ങൾ നടക്കുന്നത്?
സുജയ, പെഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം പ്രഖ്യാപിച്ച ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമാണ് കരസേനയ്ക്ക് കൂടുതൽ ആയുധങ്ങൾ വാങ്ങാനുള്ളൊരു തീരുമാനം കേന്ദ്ര സർക്കാർ എടുത്തത്. ഇതിന്റെ ഭാഗമായി ഉള്ള ഒരു പദ്ധതിയുടെ ഭാഗമായാണ് ഇപ്പോൾ 2000 കോടി രൂപയുടെ ആയുധങ്ങൾ കരസേനയ്ക്കായി വാങ്ങാനുള്ള തീരുമാനം കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം എടുത്തിരിക്കുന്നത്. ഇതിനായുള്ള കരാറുകൾക്ക് ഇപ്പോൾ കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം അംഗീകാരം നൽകിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഡ്രോണുകൾ, ഡ്രോൺ പ്രതിരോധ സംവിധാനം, റഡാറുകൾ, അതുപോലെ തന്നെ ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റുകൾ, അതുപോലെ നൈറ്റ് വിഷൻ സംവിധാനങ്ങൾ ഒക്കെ തന്നെ ഉൾപ്പെടെ കരസേനയെ കൂടുതൽ ആധുനിക ആയുധങ്ങൾ കൊണ്ട് കൂടുതൽ ശക്തരാക്കുക, കൂടുതൽ ശക്തമായ ആയുധ സംവിധാനങ്ങൾ കരസേനയ്ക്കായി ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് 2000 കോടി രൂപയുടെ കരാറുകളിൽ ഇപ്പോൾ കരാറുകൾക്ക് കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം അംഗീകാരം നൽകിയിരിക്കുന്നത്. അതായാലും എത്രയും വേഗം തന്നെ കരസേനയ്ക്ക് അത്യാധുനിക ആയുധ സംവിധാനങ്ങൾ ലഭ്യമാക്കാനുള്ള നടപടികളുമായി കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോവുകയാണ്.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് PR സുനിലാണ്. പ്രതിരോധ മന്ത്രാലയം അംഗീകാരം നൽകിയിരിക്കുകയാണ്. കൂടുതൽ പർച്ചേസിലേക്ക് കടക്കുകയാണ്. അത് സേനയുടെ കരുത്ത് കൂട്ടാനാണ്.